ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് 4.5 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിലടങ്ങുന്ന നല്ലൊരു വീട്, അതിന്റെ ഒരു വീഡിയോ ആയിട്ട് Dell Teck വന്നിരിക്കുന്നത്. 4.5 സെൻറ്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ്, മൂന്ന് bedroom, hall, kitchen, work area, അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ ചുറ്റളവിലായി മരത്താക്കര ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ദൂരമുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. അടുത്ത് അമ്പലം, സ്കൂള്, ഗവൺമെൻറ് ആശുപത്രി, അക്ഷയ കേന്ദ്രം, RC church, എല്ലാ സമ്പ്രദായങ്ങളും അടുത്തായി സ്ഥിതി ചെയ്യുന്നതാണ്. 2018-ൽ വെള്ളം ബാധിക്കാത്തൊരു ഏരിയയും കൂടിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് ബെഡ്റൂമിന്റെ അത്യാവശ്യം വലിപ്പം എന്ന് പറയുന്നത് എല്ലാ ബെഡ്റൂമിലും 6 അടി കട്ടിലിടുന്ന വിധത്തിലാണ് ഈ വീട് പണി കഴിച്ചിട്ടുള്ളത്. കബോർഡ് വർക്കൊക്കെ നല്ല രീതിയിൽ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. അതുപോലെ റെസിഡൻസ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് ബെഡ്റൂം, ഹാള്, കിച്ചൺ, അത്യാവശ്യം നല്ല രീതിയിൽ ഒരു സിറ്റ് ഔട്ടുണ്ട്. മുകളിൽ ഡ്രസ്സ് തോരാൻ വിധത്തിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 4.5 സെൻറ്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് വീടിന്റെ വില എന്ന് പറയുന്നത് 41 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. ഈ വീട്ടിൽ നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് 10 കിലോമീറ്റർ ദൂരമാണുള്ളത്. ബസ് റൂട്ടിലേക്ക് 800 മീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീട് സ്വന്തമാക്കാനായിട്ട് ഞങ്ങളുടെ ചാനൽ ഡെൽടെക്കിൽ കോൺടാക്ട് ചെയ്യൂ. ഞങ്ങളത് ലോൺ സൗകര്യത്തോട് എടുത്തു തരും. പുതിയ വീഡിയോയുമായിട്ട് വരും.